തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് nayanthara. മലയാളികളുടെ പ്രിയപ്പെട്ട nayanthara. സിനിമ കൂടാതെ പരസ്യ ചിത്രങ്ങളിലും nayanthara അഭിനയിക്കുന്നുണ്ട്. നിലവിൽ GRT ജുവലറിയുടെയും tata സ്കൈയുടെയും ബ്രാൻഡ് അംബാസഡറാണ് nayanthara. 50 സെക്കൻഡ് മാത്രമുള്ള ടാറ്റ സ്കൈയുടെ പുതിയ പരസ്യത്തിൽ അഭിനയിക്കാൻ nayanthara വാങ്ങിയ പ്രതിഫലം തെന്നിന്ത്യൻ സിനിമാ വൃത്തങ്ങളുടെ കണ്ണു തള്ളിച്ചെന്നാണ് റിപ്പോർട്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന തെന്നിന്ത്യൻ നടിയാണ് nayanthara. 2 ദിവസത്തെ കാൾഷീറ്റാണ് ടാറ്റ സ്കൈയുടെ പരസ്യത്തിനായി കൊടുത്തിരിക്കുന്നത്. 5 കോടി രൂപയാണ് ഇതിനായി nayanthara വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്, തെലുങ്ക് സിനിമയ്ക്കു വേണ്ടി nayanthara 3 മുതൽ 4 കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കോളിവുഡ് മാധ്യമങ്ങളാണ്. എന്നാൽ മലയാള സിനിമയിൽ nayanthara ഇത്രയും പണം വാങ്ങാറില്ല. 35 മുതൽ 50 കോടി രൂപ വരെയാണ് മലയാളത്തിൽ അഭിനയിക്കുന്നത് nayanthara വാങ്ങുന്ന പ്രതിഫലം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.